ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഇങ്ങനെ തലകറങ്ങി വീഴാണ്. തലകറങ്ങി വീഴുമ്പോൾ വേഗം തന്നെ അഞ്ജലി ശ്യാമേട്ടാ ശ്യാമേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും കൂടി വരുന്നുണ്ട് കേട്ടോ. അശ്വിനാണ് വേഗം തന്നെ എത്തുന്നത്. ശ്രുതിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പതുക്കനെ ഇങ്ങനെ കണ്ണു തുറന്നിട്ട് ആ വളകൾ നിങ്ങൾ തന്നെ വാങ്ങിച്ചതാണോ എന്നൊരു സ്വപ്നത്തിലോളെ പോലെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണ്. കാരണം ആ വളകളുടെ കാര്യം വേറെ ആരും അറിയരുതല്ലോ. അപ്പോൾ അഞ്ജലിയോട് പറയാണ്, ചേച്ചി ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴേക്കും അഞ്ജലി ആ വെള്ളമൊക്കെ കൊടുക്കുകയാണ്. വെള്ളം കൊടുത്തു കഴിഞ്ഞ ശേഷം അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ഡോക്ടർക്ക് ഫോൺ ചെയ്യാൻ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ വിളിക്കാൻ പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ ഓക്കെയാണ്, വെറുതെ ഡോക്ടറെ ഒന്നും വിളിക്കണ്ടെന്നൊക്കെ പറയും കേട്ടോ. ശ്രുതി പതുക്കനെ എഴുന്നേക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് പോകും. പ്രീതിയും അശ്വിനും അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ അശ്വിനോട് വീണ്ടും ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ, വിളകൾ വാങ്ങിച്ചത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും അശ്വിൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നിട്ട് പ്രീതിനോട് പറയാണ്, ശ്രുതിനെ താഴത്തേക്ക് കൊണ്ടുപോകോളൂ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിനെയും കൊണ്ട് പ്രീതി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് പൂജയുടെ സമയത്ത് ശ്രുതി ആ വളകൾ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വളകൾ നിറയെ ഇട്ടിട്ടുണ്ടെങ്കിലും കൂടി അശ്വിൻ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഷോളിൽ പൊതിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഷോള് കൈൻ്റെ മുകളിൽ കൂടി ഇട്ടിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ പൂജയുടെ സമയത്ത്, കാരണം ശ്രുതി വളയിട്ടിട്ടുണ്ടോ എന്ന് അറിയണം. അപ്പോൾ അഞ്ജലി വന്നിട്ട് ചോദിക്കുകയാണ്, നീ സാധാരണ കുഞ്ഞൻ പൂജയ്ക്കൊന്നും വരാറില്ലല്ലോ, ഇപ്പം അത് വിളിക്കാതെ തന്നെ വന്നല്ലോ, വേണമെങ്കിൽ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോന്നൊക്കെ പറയട്ടെ. ഈ വേണ്ട ചേച്ചി എന്ന് പറയട്ടോ. എന്നിട്ട് ശ്രുതിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയും അശ്വിനും തമ്മിൽ എന്തോ ഒരു ഉണ്ട്, എന്തോ ഒരു പ്രണയം ഉണ്ടെന്നുള്ളൊരു കാര്യം തന്നെ ബോധ്യപ്പെടുകയാണ് കേട്ടോ ശ്യാമിനായ ഒരു നോട്ടത്തിൽ നിന്ന്. കാരണം രണ്ടുപേരും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം അഞ്ജലി എല്ലാവർക്കും പ്രസാദം കൊടുക്കുകയാണ് കേട്ടോ. പ്രസാദം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിന് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിൻ അത് വാങ്ങിയിട്ട് ആ പ്രസാദത്തിൻ്റെ തട്ടോടുകൂടി വാങ്ങണം. എന്നിട്ട് ശ്രുതിക്ക് കൊണ്ടു കൊടുക്കുക. കാരണം പ്രസാദം ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്തായാലും കൈ നീട്ടണമല്ലോ. കൈ നീട്ടുമ്പോൾ ആ വളകൾ ശ്രുതി ഇട്ടിട്ടുണ്ടോ എന്ന് തനിക്കറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആ പ്രസാദം ശ്രുതിക്ക് അശ്വിൻ തന്നെയാണ് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ആ ഷാളോടുകൂടി കൈ നീട്ടുമ്പോൾ അമ്മായി പറയും, ശ്രുതി നീ എന്താ കാണിക്കുന്നത്, ആ ഷോള് മാറ്റി എന്നിട്ട് പ്രസാദം വാങ്ങുന്നു പറയും കേട്ടോ. അങ്ങനെ ശ്രുതി ആ ഷോൾ ഇങ്ങനെ മാറ്റും കേട്ടോ. ഷോള് മാറ്റുമ്പോഴാണ് കാണുന്നത് ആ വളകൾ ഇങ്ങനെ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലാവും ആ ഒരു വള ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ അതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മുത്തശ്ശിയും അഞ്ജലി. അവർക്ക് രണ്ടുപേർക്കും ഇവിടെ കള്ളക്കളിയൊക്കെ മനസ്സിലാവാണ്. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുകയാണ്, എന്തായാലും ഈ വളകൾ അശ്വിൻ സാർ തന്നെ വാങ്ങിച്ചാണെന്നുള്ളത് ഞാൻ അങ്ങേരെ കൊണ്ട് തന്നെ പറയിക്കുന്നു. ഇങ്ങനെ അവൻ സ്വയം ബെറ്റ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ആ വളകളെന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ അവിടെ നിന്ന് മാറും. അങ്ങനെ എല്ലാവരും കൂടെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ. ഫോട്ടോ എടുക്കുന്ന സമയത്ത് അശ്വിൻ്റെ അടുത്തേക്ക് ശ്രുതിനെ നീക്കി നിർത്തുന്നുണ്ട് കേട്ടോ. ആകാശും പ്രീതിയും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രുതിനെ അശ്വിൻ്റെ അടുത്തേക്ക് നിൽക്കുകയാണ് കേട്ടോ. അശ്വിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ വളകൾ കൊണ്ടൊക്കെ ഇങ്ങനെ അശ്വിൻ്റെ മുഖത്തിട്ടിട്ട് ഇങ്ങനെ കിലുക്കുന്നുണ്ട് കേട്ടോ. ഈ വളകൾ പറഞ്ഞോ നിങ്ങൾ തന്നെയല്ലേ ഇത് വാങ്ങിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ലാസ്റ്റ് പോകാൻ സമയമാകുമ്പോൾ അശ്വിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഞാനല്ലേ ബെറ്റിൽ ജയിച്ചത്, സംഗീത നൈറ്റിൽ ബെറ്റിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് എന്തും അനുസരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പറയും ഞാൻ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാം. അപ്പോൾ അശ്വിൻ ചോദിക്കുക, എന്താ നിനക്ക് അറിയേണ്ടതെന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ വളകൾ വാങ്ങിച്ചത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ സമ്മതിക്കുകയാണ് കേട്ടോ, അതെ ഞാൻ തന്നെയാണ് അത് വാങ്ങിച്ചത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കും എന്തിനെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നത് നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുഴുവൻ മറുപടി പറയേണ്ട കാര്യമില്ല, സംഗീത നൈറ്റിൽ നീ ജയിച്ചു, അതുകൊണ്ട് നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാതെ ഞാൻ പറഞ്ഞു, ആ വളകൾ വാങ്ങിച്ചത് ഞാൻ തന്നെയാണ്, ബാക്കിയുള്ള ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരം പറയേണ്ട കാര്യമില്ല എന്ന് ശ്രുതിനോട് അശ്വിൻ പറയും കേട്ടോ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകും. അതിനുശേഷം ശ്രുതിയും അമ്മയും അമ്മായിയും ഒക്കെ കൂടിയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാണ് കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് കൊണ്ടുവന്നാക്കി കൊടുക്കാണ് കേട്ടോ. നമ്മുടെ ആകാശമാണ് കൊണ്ടുവന്നാക്കി കൊടുക്കുന്നത് എല്ലാവരെയും കൂടിയിട്ട്. അങ്ങനെ ആ ഒരു പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെല്ലാവരും കൂടെ പിരിയുമ്പോഴും അശ്വിനും ശ്രുതിയും തമ്മിലുള്ള ഒരു പ്രണയം അഞ്ജലി മുത്തശ്ശിയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും കേട്ടോ.